കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഡിജിറ്റലി ന്യൂസൊക്കെ റീഡ് ചെയ്യുന്ന സമയത്ത് രണ്ട് വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടും ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് സ്കാമുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. കാരണം ഇത്തരത്തിലുള്ള സ്കാമുകളെ പറ്റി അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ അങ്ങനെയുള്ള സ്കാമിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിക്കും.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ന്യൂസ് തെലങ്കാന ടുഡേയിൽ മെയ് 12-ന് വന്നൊരു വാർത്തയാണ്. ഒരു വ്യക്തിക്ക് ഏകദേശം 1,80,000 രൂപ ലോസായി ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് സ്കാമുമായി ബന്ധപ്പെട്ട്. സംഭവം എങ്ങനെയാണ്, ആ ഒരു വ്യക്തിക്ക്, ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരു ഫോൺ കോൾ വരുന്നു. വിളിച്ചിട്ട് SBI കാർഡിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറയുന്നു. ആ ഒരു വ്യക്തിക്ക് ഒരു കാർഡ് ഉണ്ടായിരുന്നു, SBI card ഉണ്ടായിരുന്നു. ക്രെഡിറ്റ് കാർഡ് വളരെ നാളായിട്ട് യൂസ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ വിളിച്ചൊരു വ്യക്തി പറഞ്ഞു, നിങ്ങൾ കാർഡ് യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്നത് കൊണ്ട് അതിനകത്തൊരു ചാർജ് ഈടാക്കിയിട്ടുണ്ട്, എന്നിട്ട് ചാർജ് ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു വ്യക്തിക്ക് കോൾ വരുന്നത്. അപ്പോൾ ചാർജ് ഇങ്ങനെ ഒഴിവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനായിട്ട് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്ത്, വീഡിയോ കോൾ വന്നതിന് ശേഷം ഈ ഒരു ചാർജ് വേവ് ചെയ്യാനായിട്ട് ക്രെഡിറ്റ് കാർഡ് കാണിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ജസ്റ്റ് ക്രെഡിറ്റ് കാർഡ് കാണിച്ചപ്പോൾ തന്നെ വിത്തൗട്ട് OTP sharing, അതുപോലെ തന്നെ മറ്റു ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഷെയർ ചെയ്തില്ല എന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ജസ്റ്റ് ക്രെഡിറ്റ് കാർഡ് വീഡിയോ കോളിൽ കാണിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഏകദേശം 1,80,000 രൂപ നഷ്ടമായെന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി വരികയാണ്. സോ ഈ ഒരു സ്കാം, ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നെന്ന് മനസ്സിലാക്കുക. കാർഡ് കമ്പനിയിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കും. ഇപ്പോൾ നിങ്ങൾ വളരെ നാളായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചാർജ് എടുത്തു അത് വേവ് ചെയ്ത് തരാമെന്നൊക്കെ പറയും. നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ക്രെഡിറ്റ് കാർഡ് നമ്മൾ എടുത്തിട്ട് ഉപയോഗിക്കാതെ വെച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും എടുക്കുകയില്ല. ഒന്നെങ്കിൽ നമ്മൾ കാർഡ് എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ജോയിനിങ് ഫീസ് ആയിരിക്കാം, ഇല്ലെങ്കിൽ വർഷാവർഷം ആനുവൽ ഫീസ് നൽകേണ്ടി വരുന്ന തരത്തിലുള്ള കാറ്റഗറി കാർഡാണെങ്കിൽ നമ്മളത് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ആനുവൽ ഫീസ് കൊടുക്കണം. അതുപോലെ തന്നെ കാർഡ് എടുക്കുമ്പോൾ നമ്മളത് കാർഡ് എടുത്തിട്ട് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ജോയിനിങ് ഫീസ് കൊടുക്കേണ്ട കാറ്റഗറി കാർഡാണെങ്കിൽ ജോയിനിങ് ഫീസ് നൽകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നോർമലി വരുന്ന ചാർജ്. അല്ലാതെ കാർഡ് എടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും ഒരു കാർഡ് കമ്പനിയും എടുക്കുന്നില്ല. അത് ആ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക. പിന്നെ ഇങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ചാർജ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു കോളിൽ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലും ചാർജ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ചാർജിനെ പറ്റി പ്രത്യേകിച്ച് അറിയാനായിട്ട് സാധിക്കും. സോ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുക, നിങ്ങൾക്ക് ആ രീതിയിൽ കൺഫേം ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പൊക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അവിടെ പരിശോധിക്കാം അങ്ങനെ എന്തെങ്കിലും ചാർജ് എടുത്തിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൻ്റെ ഒഫീഷ്യൽ കസ്റ്റമർ കെയറിൽ ബന്ധപ്പെടാം. അല്ലാതെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ചാർജ് എടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളോട് ആരെങ്കിലും ഫോണിൽ വിളിച്ചിട്ട് കാർഡ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാർഡ് നമ്പർ, CVV അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒന്നും നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യാതിരിക്കുക. ബാങ്കിൽ നിന്ന് ഒഫീഷ്യൽസ് പോലും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളുടെ കാർഡ് നമ്പർ, CVV അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒന്നും ചോദിക്കുകയില്ല. പിന്നെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കൂട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. വാട്സപ്പിൽ നിങ്ങളുടെ കാർഡിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കാനായിട്ട് പറയും. അപ്പോൾ ഇങ്ങനെയും സ്കാം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്കാമിലൊന്നും വീഴാതിരിക്കുക. പിന്നെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു ന്യൂസ് എന്ന് പറയുന്നത് ദ ഹിന്ദുവിൽ മെയ് 4-ന് വന്നൊരു വാർത്തയായിരുന്നു. അത് നടക്കുന്ന ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ 47 വയസ്സുള്ള ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിക്ക് ഏകദേശം 1,90,000 രൂപ നഷ്ടമായി എന്നാണ് പരാതി. അതുമായി ബന്ധപ്പെട്ടുള്ളൊരു വാർത്ത നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഓൾറെഡി HDFC ബാങ്കിൽ ലിമിറ്റ് കൂട്ടാനായിട്ടൊരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു HDFC ബാങ്കിന്റെ എംപ്ലോയി ആണെന്ന് പറഞ്ഞുകൊണ്ട്. Then trust build ചെയ്യാനായിട്ട് ബാങ്കിന്റെ ഒഫീഷ്യൽ നമ്പറിലൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ പല കാര്യങ്ങളൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ നടത്തി അങ്ങനെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തു. അതിനുശേഷം വാട്സപ്പിൽ ഒരു ലിങ്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഒരു വ്യക്തി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് ഫോണിന്റെ ആക്സസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തതോടുകൂടി ആ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും ഏകദേശം 1,90,000 രൂപ നഷ്ടമായെന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. സോ ഇങ്ങനെയും ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് ആയിട്ടുള്ള പലതരം സ്കാമുകൾ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ ഉള്ള പലതരം സ്കാമുകളെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യാം. ആ സമയമുണ്ടെങ്കിൽ ആ വീഡിയോകൾ കൂടി കാണുക. നിങ്ങൾക്ക് പലതരത്തിലുള്ള സ്കാമുകളെ പറ്റി അറിഞ്ഞിരിക്കാം. ഇത്തരത്തിലുള്ള തട്ടിപ്പുമായി ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടുവാനായിട്ട് സാധിക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.